ഇനി അടുത്തിടെ നടക്കാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനുകളിൽ ആദ്യം നടക്കാനിരിക്കുന്നത് ഈ വർഷം നടക്കാനിരിക്കുന്ന ബിഹാർ നിയമസഭാ ഇലക്ഷനാണ്. നിലവിൽ ബിഹാർ ഭരിക്കുന്നത് Jdu, LJP, BJP സഖ്യമായ NDA സഖ്യമാണ്. RJDയും കോൺഗ്രസും ഇടതു പാർട്ടികളും ചേർന്ന മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യമാണ് പ്രതിപക്ഷത്തുള്ളത്. ഈ വർഷം നടക്കാനിരിക്കുന്ന ബിഹാർ നിയമസഭാ ഇലക്ഷൻ CNXD അഭിപ്രായ സർവേ. ബിഹാറിലെ വിവിധ ജില്ലകളിലായി വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല കൈമൂറാണ്. കൈമൂർ ജില്ലയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ Rjd Congress സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് Jdu BJP സഖ്യമായ NDA സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല മുൻഗറാണ്. മുൻഗറിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 3 സീറ്റുകളും Rjd Congress സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യം നേടാനാണ് സാധ്യത. NDA സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മധുബനിയാണ്. മധുബനിയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 6 സീറ്റുകൾ വരെ Rjd Congress സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യവും 4 സീറ്റുകൾ വരെ Jdu BJP സഖ്യമായ NDA സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ബക്സറാണ്. ബക്സറിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 4 സീറ്റും Jdu BJP സഖ്യമായ NDA സഖ്യം നേടാനാണ് സാധ്യത. Rjd Congress സഖ്യമായ മഹാഗഡ്ബന്ധനോ മറ്റു സഖ്യകക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല സുപോളാണ്. സുപോളിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് NDA സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല റോഹ്താസാണ്. റോഹ്താസിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 2 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല അർവാളാണ്. അർവാളിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും ഇന്ത്യ സഖ്യം നേടാനാണ് സാധ്യത. NDA സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല നളന്ദയാണ്. നളന്ദ ജില്ലയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 3 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഖഗാരിയയാണ്. ഖഗാരിയയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് NDA സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല നവാദയാണ്. നവാദയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 2 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല പൂർണിയയാണ്. പൂർണിയയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 2 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ശിവറാണ്. ശിവറിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടാനാണ് സാധ്യത. NDA സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ബീഹാറിലെ അടുത്ത ജില്ല ഈസ്റ്റ് ചമ്പാരനാണ്. ഈസ്റ്റ് ചമ്പാരനിൽ 12 സീറ്റുകളാണുള്ളത്. 12 സീറ്റുകളിൽ 6 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 4 സീറ്റുകൾ വരെ NDA സഖ്യവും 2 സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല വെസ്റ്റ് ചമ്പാരനാണ്. വെസ്റ്റ് ചമ്പാരനിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 4 സീറ്റുകൾ വരെ NDA സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സീതാമർഹിയാണ്. സീതാമർഹിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 2 സീറ്റുകൾ വരെ NDA സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഷെയ്ഖ്പുരയാണ്. ഷെയ്ഖ്പുരയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 1 സീറ്റ് ഇന്ത്യ സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. NDA സഖ്യത്തിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ബീഹാറിലെ അടുത്ത ജില്ല ശിവനാണ്. ശിവനിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 3 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഗോപാൽഗഞ്ചാണ്. ഗോപാൽഗഞ്ചിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 4 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഔറംഗാബാദാണ്. ഔറംഗാബാദിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 3 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സർഹാസയാണ്. സർഹാസയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 3 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല പട്നയാണ്. പട്നയിൽ 14 സീറ്റുകളാണുള്ളത്. 14 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 7 സീറ്റുകൾ വരെ NDA സഖ്യവും 2 സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ലഖിസറായിയാണ്. ലഖിസറായിയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 1 സീറ്റ് ഇന്ത്യ സഖ്യവും 1 സീറ്റ് NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഗയയാണ്. ഗയയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 4 സീറ്റുകൾ വരെ NDA സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല വൈശാലിയാണ്. വൈശാലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 3 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സമസ്തിപൂറാണ്. സമസ്തിപൂരിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 7 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 3 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മധേപുരയാണ്. മധേപുരയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 1 സീറ്റ് NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മുസഫർപൂരാണ്. മുസഫർപൂരിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 4 സീറ്റുകൾ വരെ NDA സഖ്യവും 2 സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല അരാരിയയാണ്. അരാരിയയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 1 സീറ്റ് NDA സഖ്യവും 1 സീറ്റ് മറ്റുള്ളവരും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല കിഷൻഗഞ്ചാണ്. കിഷൻഗഞ്ചിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. NDA സഖ്യത്തിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ബീഹാറിലെ അടുത്ത ജില്ല കത്തിഹാറാണ്. കത്തിഹാറിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 2 സീറ്റുകൾ വരെ NDA സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഭഗൽപൂരാണ്. ഭഗൽപൂരിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 3 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബെഗുസരായിയാണ്. ബെഗുസരായിയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 2 സീറ്റുകൾ വരെ NDA സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ദർഭംഗയാണ്. ദർഭംഗയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 2 സീറ്റുകൾ വരെ NDA സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ജാമോയിയാണ്. ജാമോയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 1 സീറ്റ് NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഭോജ്പൂരാണ്. ഭോജ്പൂരിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 4 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബാക്ക ജില്ലയാണ്. ബാക്കയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 2 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ശരണാണ്. ശരണിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 6 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 4 സീറ്റുകൾ വരെ NDA സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ജഹനാബാദാണ്. ജഹനാബാദിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 1 സീറ്റ് NDA സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ ആകെയുള്ള 243 സീറ്റുകളിൽ 137 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും 88 സീറ്റുകൾ വരെ NDA സഖ്യവും 18 സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത.